സംഗീത സംവിധായകൻ jayhariയാണ് നമ്മളോടൊപ്പം ഉള്ളത്. jayhari, സ്വാഗതം.
Hi, thank you.
പവിഴമഴയേ നീ പെയ്യുമോ?
ഗായകനാവാനായിരുന്നു അതോ ഈ മ്യൂസിക് ഡയറക്ഷൻ എങ്ങനെയായിരുന്നു?
ഗായകനാവുക എന്ന് പറയുന്നത് പാട്ട് പാടുമായിരുന്നു പണ്ട്, പാട്ട് സ്കൂളിലൊക്കെ പാടുമായിരുന്നു. പക്ഷെ അന്ന് അന്ന് ശരിക്കും അത്രത്തോളം ഒരു ഗായകനാവണമെന്നോ ഒരു പാട്ടുകാരനാവണമെന്നോ അങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഉണ്ട് ഉണ്ടായിരുന്നിട്ട് എനിക്ക് തോന്നുന്നില്ല. ജിസ് ജോയ് ചേട്ടനൊക്കെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നീ ചാൻസ് ചോദിച്ചപ്പോൾ ചാൻസ് ചോദിക്കണം ഡയറക്ടേഴ്സിനടുത്ത് എന്ന് പറഞ്ഞ്. പക്ഷേ എന്തോ ഒരു എന്താ പറയില്ല, അത് എൻ്റെ ഒരു ഭാഗത്ത് വലിയ തെറ്റായിരുന്നു അത്. ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്തൊരു തെറ്റായിരുന്നു അത്.
തേടലിൽ കാവലായി മാറി
അങ്ങനെ ഞങ്ങളിരുന്നവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചില സിറ്റുവേഷൻസിൽ ഞാൻ തന്നെ അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഒരു സോങ് വന്നിട്ട് നന്നായിരിക്കും. അപ്പം ദീപുചേട്ടൻ്റെ ദീപുചേട്ടൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ചെയ്ത് കാണിക്കുന്നതിന് ഞാൻ പറയാം എന്ന് പറയുന്നൊരു രീതിയാണ്. ആ സിനിമയ്ക്ക് വേണ്ടി അറൗണ്ട് നയൻ സോങ്സ് ചെയ്തിട്ടുണ്ട്.
ഓ,
അത്രയും പാട്ടുകളുള്ള പാ ആ പാട്ടുകളൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്.
പിന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല, കാരണം
ഇതൾ മായേ ഇരുൾ വീടേ.
വർക്കും കഴിഞ്ഞതാണോ അതിൻ്റെ എല്ലാ വർക്കും?
എല്ലാ വർക്കും കഴിഞ്ഞത് എനിക്ക് തോന്നുന്നു അത് വിസ്മയയിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലിരിക്കുകയാണ് അത്.
അതെ, അത് ഇരിക്കുകയാണ്. കാരണം അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണത് ഫിനിഷ് ചെയ്യുന്നത്.
ഓ, അത്ര വർഷം മുമ്പാണ്.
ആ വളരെ വളരെ വർഷം മുൻപ്.
ഓക്കെ,
ഏതേതോ മൗനം ദൂരെ താനേ മായുമ്പോൾ കൺപീലി തുമ്പിൽ പെയ്യും മേഘം.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല നിൻ.
Choice Network ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഗീത സംവിധായകൻ jayhariയാണ് നമ്മളോടൊപ്പം ഉള്ളത്. jayhari, സ്വാഗതം.
ഹായ്, Thank you.
അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ അല്ലേ?
അതെ അതെ,
അഞ്ച് പാട്ടുകൾ. നമുക്ക് ആ ഒരു സിനിമയുടെ വിശേഷം വെച്ച് തന്നെ തുടങ്ങാം.
ഓക്കെ. അതിലോട്ട് ഞാൻ എത്തുന്നത് സംവിധായകൻ ദീപു ദീപു കരുണാകരൻ, ദീപു ചേട്ടൻ വിളിച്ചിട്ടാണ്. ദീപു ചേട്ടൻ എനിക്ക് അതിന് മുൻപ് തന്നെ ഞങ്ങളൊരു ചെറിയ വർക്കൊരു ഒരു കേരള പോലീസിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനും ഞാൻ മ്യൂസിക് ചെയ്തു. മഹേഷ് ഗോപാൽ, മഹേഷ് ചേട്ടനാണ് ഇതിൻ്റെ ലിറിക്സ് എഴുതിയത്. അപ്പോൾ ദീപു ചേട്ടൻ എന്നെ വിളിക്കുന്നു, ഇങ്ങനൊരു പടമുണ്ട്, ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ട്രിവാൻഡ്രത്ത് പോയി ദീപു ചേട്ടൻ്റെ ഓഫീസിൽ നിന്ന് ആ പടം കണ്ടു. പടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെയാണ് വർക്കിലോട്ട് കയറുന്നത്. ശരിക്കും അതിനൊരു ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഇതിലെ
ആ പൊതുവേ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് സോങ്സൊക്കെ പ്ലാൻ ചെയ്യേണ്ടതാണല്ലോ.
അതെ സോങ്സൊക്കെ ആവുന്നതാണ്. അതെ അതെ അതെ. ഇതിനകത്ത് ശരിക്കും ഒരു പബ് സോങ് ഉണ്ട്. അപ്പോൾ അത് മാത്രമായിരുന്നു ഒരു സോങ് സീക്വൻസിലാണ് നമ്മൾ ഷൂട്ട് വെച്ചിരുന്നത്. ബാക്കിയെല്ലാം ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടായി വന്ന പാട്ടുകളാണ്.
ആ, അത് കാരണം ചില സിറ്റുവേഷൻസിൽ പാട്ട് വന്നാൽ നന്നായിരിക്കും എന്ന് തോന്നി, അങ്ങനെ ആഡ് ചെയ്തതാണ്.
അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വേണ്ടിയാണോ മെയിൻലി ജയഹരിനെ അപ്രോച്ച് ചെയ്തത്?
ഈ പബ് സോങ് ഉണ്ട്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത്ര ഉണ്ടായിരുന്നുള്ളൂ ആദ്യം.
അതെ അതെ. ആ പിന്നെ ടൈറ്റിൽ മ്യൂസിക് ടൈറ്റിൽ സോങ്ങും ഒരു സോങ് ആക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ സോങ്സും പിന്നീട് ഓൺ the process ആഡായി വന്നതാണ്.
അതെങ്ങനെയാണ് ഇപ്പോൾ അഞ്ച് പാട്ടുണ്ട്, എല്ലാം കൂടി അഞ്ച് പാട്ടുണ്ട്.
അഞ്ച് പാട്ടുണ്ട്. അതെ.
അതിൽ ഈ പറഞ്ഞ പോലെ പല പല മൂഡിലുള്ള സോങ്സ് ഉണ്ട്.
ഉം.
നമുക്ക് ആ ടൈറ്റിൽ സോങ് ഉണ്ട്, പബ് സോങ് ഉണ്ട്, ഒരു മെലഡി ഉണ്ട്, എല്ലാം അത്യാവശ്യം സോങ്സ് ഒക്കെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
അതെ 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 അതെ. ഉം.
അപ്പോൾ അതെങ്ങനെയായിരുന്നു നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച് പിന്നീട് കാരണം ഷൂട്ട് കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ് സംഭവിച്ചത്?
അതെ അതെ. ഉം. ഉം, ഉം. ആസ് you said, ഇപ്പോൾ അതിന് ആ സിനിമയിൽ സിനിമയിൽ ഒരു മ- ഇത്രയും ഡിഫറെൻറ്റ് ടൈപ്പുള്ള പാട്ടുകൾ വരാൻ തന്നെ കാരണം അതൊരു ജേണിയാണ്. അപ്പോൾ ആ ജേണിയിൽ ശരിക്കും പറഞ്ഞാൽ പലതരത്തിലുള്ള ഇമോഷൻസ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ അത്തരം സാധനങ്ങൾ വരുമ്പോഴേക്കും ഉം, ഇത് രണ്ടുപേർ തമ്മിലുള്ളൊരു ഒരു റാപ്പോ അവരുടെ ഒരു കെമിസ്ട്രിയാണ് ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത്. അങ്ങനെ അതിൽ അതിൽ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് ഈ പാട്ടുകൾ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നത്. ഇത് ഞങ്ങൾ ട്രിവാൻഡ്രത്തിരുന്ന് തന്നെയാണ് പടം വർക്ക് ചെയ്തത്. ഞാൻ എൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം അവിടെ കൊണ്ടുപോയി ദീപുചേട്ടൻ്റെ കൂടെ നിന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കാരണം എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായ ഒരു ഐഡിയയും ഒരു ധാരണയൊക്കെ തരുന്നൊരു ഡയറക്ടറാണ്.
കാരണം കാരണം പാരലലി മറ്റേ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്നതുകൊണ്ട് പുള്ളി അവിടെ ആയതുകൊണ്ട് അങ്ങോട്ട് പോയി.
അത് അവിടെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ തന്നെ അവിടെ അങ്ങോട്ട് തന്നെ എന്നാൽ പുള്ളിക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ എനിക്ക് തോന്നി, കാരണം ദീപുചേട്ടൻ എല്ലാ കാര്യത്തിലും കൃത്യമുള്ള ധാരണ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കൂടെ ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും തോന്നി. അല്ലെങ്കിൽ ഈ കറക്ഷൻസ് ഒരുപാട് ടൈം എടുക്കും. അങ്ങനെ ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ പ്രോഗ്രാമേഴ്സും എൻ്റെ ഗിറ്റാറിസ്റ്റും ഒക്കെ അവിടെ തന്നെയാണ് വന്ന് വർക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങളിരുന്നവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചില സിറ്റുവേഷൻസിൽ ഞാൻ തന്നെ അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഒരു സോങ് വന്നാൽ നന്നായിരിക്കും. അപ്പം ദീപുചേട്ടൻ്റെ ദീപുചേട്ടൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ചെയ്ത് കാണിക്കുന്നതിന് ഞാൻ പറയാം എന്ന് പറയുന്നൊരു രീതിയാണ്. അങ്ങനെ ആ, അങ്ങനെയാണത് അതിലോട്ട് അങ്ങനെ വർക്ക് ചെയ്തത്.
ഇപ്പം അതിൽ ഇതൾ ആ സോങ് ആ അതായിരുന്നു കൂടുതൽ മെലഡി, അത്യാവശ്യം ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലേക്ക് ഹിറ്റായ സോങ് ആയിരുന്നു.
ഉം. ഇതൾമായ. ഉം. അതെ അതെ. ഉം, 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 ഉം.
അപ്പോൾ ആ സോങ് ഒന്ന് പ്ലേ ചെയ്യോ?
അങ്ങനെ. ഇതൾ മായേ ഇരുൾ നീളെ ഒരു പൂവോ തനിയേ മിഴിവാലേ നനയും ഇതളേകും സുഗന്ധം ഏതേതോ മൗനം ദൂരെ താനേ മായുമ്പോൾ കൺപീലി തുമ്പിൽ പെയ്യും മേഘം ഏതേതോ കാതങ്ങൾ നിൻ പാദം തേടുമ്പോൾ തേടാ ദൂരം ദൂരെ തേടാ ദൂരെയാ നിഴലായാദ്രമായി.
ഓക്കെ, jayhariയുടെ ഒരു ബയോഗ്രഫി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആദ്യം വരുന്ന സിനിമ അതിരനാണ്.
അതെ.
പലവരുടെയും വിചാരം അതിരനാണ് ആദ്യത്തെ സിനിമ എന്ന്. പക്ഷെ അതല്ല, എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ ഒരു ഫീൽഡിൽ കുറേ ഉണ്ട്, കുറേ വർഷമായി.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു അതിരൻ വരെയുള്ള ഒരു ജേണി എങ്ങനെയായിരുന്നു?
ആം, ശരിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഡയറക്ടർ ആകാന്നുള്ള ആഗ്രഹം തുടങ്ങുന്നത് ഒരു പത്താം ക്ലാസ് കഴിയുമ്പോഴാണ്. അതിനുമുമ്പ് മ്യൂസിക് പഠിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ വെസ്റ്റേൺ മ്യൂസിക് പഠിച്ചു തുടങ്ങുന്നത് അതിന് ശേഷമാണ്. പിയാനോ കീബോർഡൊക്കെ പഠിച്ചു തുടങ്ങി. ആ, അങ്ങനെ അങ്ങനെ പിന്നീട് മ്യൂസിക് ടീച്ചറായിരുന്നു, പിയാനോ ട്യൂട്ടറാണ്.
അപ്പോൾ ഗായകനാവാനായിരുന്നോ അതോ ഈ മ്യൂസിക് ഡയറക്ഷൻ എങ്ങനെയായിരുന്നു?
ഗായകനാവുക എന്ന് പറയുന്നത് ശരിക്കും ഈ മ്യൂസിക് മ്യൂസിക് ലേണിംഗ് ശരിക്കും എൻ്റെ താല്പര്യമായിരുന്നില്ല. ആ, അമ്മയായിരുന്നു. ആ, പാട്ട് പാടുമായിരുന്നു പണ്ട്, പാട്ട് സ്കൂളിലൊക്കെ പാടുമായിരുന്നു. പക്ഷെ അന്ന് അന്ന് ശരിക്കും അത്രത്തോളം ഒരു ഗായകനാവണമെന്നോ ഒരു പാട്ടുകാരനാവണമെന്നോ അങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഉണ്ട് ഉണ്ടായിരുന്നിട്ട് എനിക്ക് തോന്നുന്നില്ല. പാടും, പാട്ടുകൾ ഇഷ്ടമാണ്, അങ്ങനെ കേൾക്കാറുണ്ട്, പാടാറുണ്ട്, പാട്ടുകൾ ശ്രദ്ധിക്കാറുണ്ട് എന്നല്ലാണ്ട് ഒരു മ്യൂസീഷ്യൻ ആകണമെന്ന് തോന്നാൻ തോന്നുന്നത് ഒരു പത്താം ക്ലാസ് കഴിയുന്ന സമയത്താണ്. ടെൻത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു വെക്കേഷനാണ് ഞാൻ പിയാനോ പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് ആ, പിന്നീട് അതൊരു ശരിക്കൊരു വഴിത്തിരിവായി. ഭയങ്കരമായിട്ട് മ്യൂസിക്കിനെ സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങി. അപ്പോൾ മ്യൂസിക് ഡയറക്ഷൻ എങ്ങനെയാണ്, പിന്നെ ഒരു സ്റ്റുഡിയോ ഉണ്ട് അവിടെ ട്രിവാൻഡ്രത്ത്, ഉം, ധ്വനി എന്നാണ് സ്റ്റുഡിയോയുടെ പേര്. ഇപ്പോൾ അത് വർക്കിംഗ് അല്ല. ചന്ദ്രശേഖർ രമേശ് എന്ന് പറയുന്ന സൗണ്ട് എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും സൗണ്ട് എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ആ- അദ്ദേഹത്തിനെ പരിചയപ്പെട്ടതാണ് ശരിക്കും ഒരു വഴിത്തിരിവെന്ന് പറയാവുന്നത്. കാരണം അദ്ദേഹമാണ് ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചത്. സോഫ്റ്റ്വെയർ എന്താണ്, മ്യൂസിക് സോഫ്റ്റ്വെയർസ് എന്താണ്, അതിലെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, റെക്കോർഡിംഗ് എന്താണ്, ഇതെല്ലാം ഞാൻ അദ്ദേഹത്തിനെ കൂടെ ഒന്ന് പഠിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ, അതുവഴി ഞാൻ ആ, ഈ വർക്ക് എന്താണ്, പിന്നെ സിസ്റ്റം മേടിക്കുന്നു, അങ്ങനെ വർക്ക് ചെയ്ത് തുടങ്ങി. ആദ്യമായിട്ട് ഒരു പരസ്യം ചെയ്യുന്നത് ശ്രീ വിജയലക്ഷ്മി സിൽക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് വേണ്ടിയാണ് ഞാൻ ആദ്യം പരസ്യം ചെയ്യുന്നത്.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആദ്യമായിട്ട് മ്യൂസിക് ചെയ്യുന്നത്.
ആ ആ അതെ, ആദ്യമായിട്ടൊരു പരസ്യം.
അപ്പോൾ അന്നപ്പോൾ എത്ര പ്രായമുണ്ടെന്ന ഒരു പഠിക്കുന്ന സമയമാണോ, കോളേജ് പഠനമാണോ?
ഒരു ഓ, പ്രായം കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
അല്ല, ഈ പഠിത്തമൊക്കെ കഴിഞ്ഞ സമയത്താണ്.
എന്തായാലും ഒരു ഇരുപത്തഞ്ച് വയസ്സിനകത്താണ്, ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിലാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോഴേക്കും തീരുമാനിച്ചു ഇനി ഇതാണ് എൻ്റെ മേഖല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു.
പിന്നെ തീർച്ചയായിട്ടും ആ അത് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നിനും കഴിവില്ലാത്തത് കൊണ്ടായിരിക്കണം.
അല്ല, പക്ഷെ എനിക്കൊന്ന് ഒരുപാട് ലെജൻസ് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ, മ്യൂസിക് പഠിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഞാൻ
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കൂടിയാണോ ഒരു ഒരു സീരിയസ്നെസ് വന്നത്?
അതും അതുമാണ് കാരണം ഞാൻ കർണാട്ടിക് മ്യൂസിക് പഠിക്കും.
എനിക്കൊന്നത് ഒരുപാട് പേർക്ക് അറിയില്ല ആരൊക്കെയായിരുന്നു ആ ലെജൻസ്.
കർണാട്ടിക് മ്യൂസിക് പഠിച്ച് പഠിച്ച് പഠിച്ചത് ഡോക്ടർ കെ ഓമന ടീച്ചർ, ടീച്ചറിൻ്റെ ഗ്രാൻഡ്സണാണ് harishankar. അപ്പോൾ ടീച്ചറിൻ്റെ സഹോദരനാണ് എം ജി രാധാകൃഷ്ണൻ സാറ്.
അതെ അതെ.
ഞാൻ രാധാകൃഷ്ണൻ സാറിനടുത്ത് പഠിച്ചിട്ടുണ്ട്. പിന്നെ രാധാകൃഷ്ണൻ സാറിൻ്റെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് സംഗീത ഭാരതിൽ രാധാകൃഷ്ണൻ സാറ് ലളിതഗാന സംഗീതം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. സാറിനെ കൂടാതെ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ഒരു ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ എനിക്കൊന്ന് ഇവരുടെയൊക്കെ ഒരു ഇതായിരിക്കാം സീരിയസ് ആയിട്ട്.
അത് ഈ പിന്നെ പിന്നെ തീർച്ചയായിട്ടും. അപ്പോൾ ആ അങ്ങനെ ലെജൻഡറി ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളോടൊപ്പം സംഗീതത്തിനോടൊപ്പം പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം വന്ന വഴി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ പരസ്യങ്ങൾ, പിന്നെ അതിനുശേഷം ഞാൻ നമ്മുടെ ജിസ് ജോയ് ചേട്ടൻ ഡയറക്ടർ, അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നു. അദ്ദേഹം ഈ വിജിലൻസ് മിസിൽസിൻ്റെ വർക്ക് കേട്ടാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് ടി വി സി ഫാക്ടറി, അദ്ദേഹവും സിജോയ് വർഗീസ്, സിജോയ് ചേട്ടൻ, പിന്നെ ദിനേശ് ചേട്ടൻ, ദിനേശ് പ്രഭാകർ, അവർക്കെല്ലാം വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വേറെയും ആഡ്സ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നത് ഈ ഇനിയും ഒരു മഴയായി എന്ന് പറഞ്ഞ് ജിഷ്ണു ശ്രീകണ്ഠൻ ഡയറക്ടർ എന്നൊരു ഷോർട്ട് ഫിലിം വർക്ക് ചെയ്തു. അതിൻ്റെ റൈറ്റർ, അതിൻ്റെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എഴുതിയ മഹേഷ് ചേട്ടനാണ്, മഹേഷ് ഗോപാൽ. മഹേഷ് ചേട്ടൻ വഴിയാണ് ഞാനതിലോട്ട് വരുന്നത്. മഹേഷ് ചേട്ടൻ എനിക്ക് നേരത്തെ അറിയാം, എൻ്റെ ചേട്ടൻ്റെ സുഹൃത്തായിരുന്നു. അങ്ങനെ മഹേഷ് ചേട്ടനാണ് എന്നെ എൻട്രി ഇത് കൊടുക്കുന്നത്, ഒരു എൻട്രി കൊടുക്കുന്നത്. ഇനിയും ഒരു മഴ കഴിഞ്ഞു. അങ്ങനെ കുറേ ഷോർട്ട് ഫിലിംസും ഈ പരസ്യങ്ങളും ഡോക്യുമെൻ്ററീസും ആ രണ്ടും അപ്പോൾ പാരലി ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ജിങ്കിളിന്ന് ഷോർട്ട് ഫിലിമിലേക്ക് വന്നു.
ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, പരസ്യം ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ മ്യൂസിക് ടീച്ചിങ് ഉണ്ട്, അങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് അജയ് രാഹുൽ. അദ്ദേഹമാണ് നമ്മുടെ പട പടയോട്ടം സിനിമയുടെ റൈറ്റർ, അതിൻ്റെയും കോ റൈറ്റർ പുള്ളിയാണ്. അപ്പോൾ അജയ് രാഹുൽ വഴി ഞാൻ രതീഷ് വിജയപ്പൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറെ പരിചയപ്പെട്ടു. അദ്ദേഹം അപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമ ചെയ്യുന്നുണ്ട്, my name is blood എന്നാണ് പടത്തിൻ്റെ പേര്. ആ സിനിമ അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു സിനിമ അത്. പക്ഷേ അത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അത് കുറച്ച് അന്നത്തെ കാലത്ത് ആ ഒരു ഭയങ്കര ഒരു എന്താ പറയുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വളരെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടൊരു സബ്ജക്റ്റ് ആയിരുന്നു. ഒരു എല്ലാ വർക്കും കഴിഞ്ഞത് എനിക്ക് തോന്നുന്നു അത് വിസ്മയയിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
എല്ലാം എല്ലാ വർക്കും കഴിഞ്ഞതാണോ അതിൻ്റെ? എല്ലാ വർക്കും പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലിരിക്കുകയാണ് അത്.
അതെ, അത് ഇരിക്കുകയാണ്. കാരണം അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണത് ഫിനിഷ് ചെയ്യുന്നത്.
ഓ, അത്ര വർഷം മുമ്പാണ്.
ആ വളരെ വളരെ വർഷം മുൻപ്.
ഓക്കെ ഓക്കെ.
Because അത് ആ സമയത്ത് നമുക്ക് ആ പടം ഒരിക്കലും ഇപ്പോൾ അത് ഇറക്കാൻ പ്ലാറ്റ്ഫോംസിൽ മാത്രമല്ല, ഇന്നത്തെ അക്സെപ്റ്റൻസ് പോലെ ആ കഥയ്ക്ക് അക്സെപ്റ്റൻസ് കിട്ടില്ല.
ഇന്നത്തെ പോലെ അത്രയധികം പ്ലാറ്റ്ഫോംസ് ഇല്ലല്ലോ അന്ന്.
അത് ഭയങ്കര ഡിഫറെൻ്റ് ആയൊരു സബ്ജക്റ്റ് ആയിരുന്നു. ഒരു ഹൊററായിരുന്നു, ഒരു ഒരു ഫൗണ്ട് ഫുട്ടേജ് സ്റ്റൈലൊക്കെ പോകുന്നൊരു ഹൊററായിരുന്നു. അന്നത് ഭയങ്കര എക്സ്പെരിമെന്റൽ ചെയ്തൊരു സാധനമാണ്. അപ്പോൾ അത് പിന്നീട് അത് നടന്നില്ല. അങ്ങനെ ഇത് രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ടൈമിൽ അജയ് രാഹുലും അരുണയാറും കൂടി വർക്ക് ചെയ്യുന്നൊരു പ്രോജക്റ്റിലോട്ട് എനിക്ക് എൻ്റെ വരുന്നു. അതാണ് ആണെങ്കിലും അല്ലെങ്കിലും. അതിൻ്റെ ഡയറക്ടറും വിവേകായിരുന്നു. വിവേക് അതിൽ ഫഹദായിരുന്നു ഹീറോ. ആ സിനിമയ്ക്ക് വേണ്ടി അറൗണ്ട് നയൻ സോങ്സ് ചെയ്തിട്ടുണ്ട്.
ഓ,
അത്രയും പാട്ടുകളുള്ള പാ ആ പാട്ടുകളൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്.
പിന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല, കാരണം അത് ഭയങ്കര സ്പെസിഫിക് ആയിട്ടുള്ള സോങ്സാണ്. അപ്പോൾ ആ സോങ്ങിലോട്ട് എത്താനുള്ള കാരണം ഞാനും മഹേഷ് ചേട്ടനും കൂടെ ചെയ്ത ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു സോങ് വിവേക് കേട്ടിട്ട് വിവേകിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അതിലോട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ. അല്ല, ഇപ്പോൾ ആ രണ്ടായിരത്തി പന്ത്രണ്ടില് ആ ഇറങ്ങാതെ പോയ സിനിമ, ആ സിനിമയ്ക്ക് ശേഷം ഈ ഒരു ഒരു കുറേ വർഷങ്ങൾ എടുത്തില്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് പിന്നെ അതിൻ്റെ സിനിമയുടെ പുറകെ പോവാത്തതാണോ അതോ അങ്ങനെ ആ, ഒരു ആഡ്സിൻ്റെ ഒക്കെ തിരക്കായതുകൊണ്ട്.
അതെ, ഈ ആദ്യം പറഞ്ഞ തന്നെയാണ്. അതായത് എൻ്റെ കയ്യിലിരിപ്പിൻ്റെ കുഴപ്പം തന്നെയാണ്. ഞാൻ ആരോടും ചാൻസ് ചോദിക്കില്ല.
അല്ല, സിനിമ ഇറങ്ങിയില്ല, പക്ഷെ എങ്കിലും ബാക്ക് ടു ബാക്ക് ഒരു സിനിമ ട്രൈ ചെയ്താൽ കിട്ടുമായിരുന്നു.
ഇല്ല, തീർച്ചയായിട്ടും കിട്ടുമായിരുന്നു. Because ഞാൻ ഇപ്പം ജിസ് ജോയ് ചേട്ടനൊക്കെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നീ ചാൻസ് ചോദിച്ചപ്പോൾ ചാൻസ് ചോദിക്കണം ഡയറക്ടേഴ്സിനടുത്ത് എന്ന് പറഞ്ഞ്. പക്ഷേ എന്തോ ഒരു എന്താ പറയില്ല, അത് എൻ്റെ ഒരു ഭാഗത്ത് വലിയ തെറ്റായിരുന്നു അത്. ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്തൊരു തെറ്റായിരുന്നു അത്. കാരണം because അന്ന് ഈ വർക്ക് കിട്ടുന്നുണ്ട്, അപ്പോൾ എനിക്ക് കാശിന് പ്രശ്നമില്ല, ജീവിതം നടന്നു പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ലൈഫ് ഇങ്ങനെ പോകണമെന്നൊരു ലക്ഷ്യബോധമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത്.
പ്രശ്നമില്ല, ജീവിതം നടന്നു പോകുന്നുണ്ട്. ഉം, ഉം, ഉം.
ഭയങ്കര ഫ്രീ ഓഫ് മൈൻഡ് ആയിരുന്നു. ഒരു വാഗബോണ്ടിനെ പോലെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞൊരു രീതിയായിരുന്നു.
ഉം, ഉം.
പിന്നെ അതല്ല വഴി എന്നുള്ളത് തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി. പിന്നീടാണ് ആ മൂവി ആണെങ്കിലും അല്ലെങ്കിലും ഡ്രോപ്പ് ആവുന്നു. ഡ്രോപ്പായിട്ട് പിന്നെ ഉടനെ ഇമ്മീഡിയറ്റ്ലി തുടങ്ങിയ വർക്കാണ് അതിരൻ.
അതിന് ഓക്കെ ഓക്കെ
രണ്ടായിരത്തി പതിനെട്ട് ഒരു പകുതിയോടുകൂടി നവംബറിലൊക്കെയാണ് എൻ്റെ പാട്ടിൻ്റെ വർക്ക്.
ഓക്കെ. അപ്പൊ ആ- ആ പടം നടക്കാതെ വന്നപ്പോൾ അതിനും പെട്ടെന്ന് സംഭവിച്ചു, അടുത്തൊരു പ്രൊജക്ട് പെട്ടെന്ന് ഓണായി അല്ലേ?
അതെ, ആ ഒരു പ്രളയം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ. ആ പ്രളയത്തിന് മുൻപ് പടം ഡ്രോപ്പ് ആവുന്നു.
ഉം, ഉം.
പ്രളയം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ വിവേക് എന്നെ ഒരു മീറ്റിംഗ് വിളിക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അത് സംഭവിച്ചത്. അപ്പം പിന്നെ ആ സമയത്ത് തന്നെയാണ് രാഹുൽ രാമചന്ദ്രൻ ഡയറക്ട് ചെയ്ത ജീം ബൂമ്പ എന്നൊരു ഫിലിം സൈൻ ചെയ്യുന്നതും പിന്നെ പിടികിട്ടാപ്പുള്ളി എന്നൊരു പടം സൈൻ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഈ മൂന്ന് പടം ശരിക്കും back to back work ചെയ്യായിരുന്നു.
okay.
പക്ഷേ ആദ്യം ഇറങ്ങിയത് അതിരനാണ്. ശരിക്കും അതിരൻ്റെ പാട്ടുകളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഞാൻ പിടികിട്ടാപ്പുള്ളിയുടെ പാട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു.
ഉം, ഉം.
പക്ഷെ അത് റിലീസായത് അതിരനാണ്.
ആ ജിംബുംബയൊക്കെ പിന്നെയാണ് കൊറോണയ്ക്ക് ശേഷമാണ് റിലീസായത്.
അതെ, അതിന് ശേഷമാണ് റിലീസാവുന്നത്.
അതെ.
അതിന് എനിക്ക് ജീം ബൂമ്പയുടെ വർക്കും അതിനു മുൻപ് തന്നെ തീർന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ റിലീസ് കൊറോണയ്ക്ക് ശേഷമല്ല, ഇത് എല്ലാം കൊറോണയ്ക്ക് മുമ്പ് തന്നെയാണ്. പിടികിട്ടാപ്പുള്ളിയാണ് കൊറോണയ്ക്ക് ശേഷം അതൊരു ഒ ടി ടി പടം ആയിട്ട് റിലീസായത്.
ഉം, ഉം.
ജീം ബൂമ്പ അതിന് മുമ്പ് റിലീസായത് രണ്ടായിരത്തി പത്തൊൻപത് ഒരു മെയ് ഒക്കെ ആയപ്പോഴേ പടം റിലീസായത്.
അതിന് മുമ്പ് റിലീസ്, മെയ് റിലീസ്.